ഹലോ, അപ്പോൾ രാവിലെ തന്നെ നല്ലൊരു മാങ്ങ ഞാൻ പൊട്ടിച്ചെടുത്തു കേട്ടോ. പൊട്ടിച്ചെടുത്ത മാങ്ങ നമുക്ക് വേഗം ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് നല്ലോണം അരയാൻ വേണ്ടിയിട്ട് ഈ പാകത്തിന് നമുക്ക് അരിഞ്ഞെടുക്കാം. എന്നിട്ട് ജാറിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇതൊരു മുക്കാ ഭാഗം നമ്മൾ അരച്ചെടുക്കണം ആദ്യം മിക്സിയിൽ.
നാളെപ്പോ ഇവിടുത്തെ പോയിട്ട്.
അപ്പോൾ ഈ ഒരു പാകത്തിന് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും നല്ലപോലെ വെണ്ണ പോലെ ആയിട്ട് അരച്ചെടുത്ത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. നമുക്ക് അരച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാവുക. അത് കഴിഞ്ഞ് അതിൽ നമുക്ക് കുറച്ചും കൂടി പുളി വേണമെന്ന് വെച്ചാൽ കുറച്ച് കട്ട തൈരും കൂടി ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അത് ഈ നമ്മുടെ അരച്ച് വെച്ച അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ നല്ല മാങ്ങാ ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇത്രയൊക്കെ ഒരു കട്ടിക്കാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി ലൂസ് വേണമെന്ന് വെച്ചാൽ മോരോ അല്ലെങ്കിൽ വെള്ളമോ ചേർത്തിട്ട് പാകത്തിന് എടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് ചൂട് ചോറെടുത്ത് നമ്മുടെ മാങ്ങാ ചട്നിയൊക്കെ അതിൽ ഒഴിച്ച് കുറച്ച് ഉണക്കമാന്തളും കുറച്ച് ഉണക്കമീൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് പൊട്ടിച്ച് ആ ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കഴിച്ച് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. മാങ്ങ ഉള്ളവരൊക്കെ വീട്ടിലുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. മാങ്ങാ ചട്നി എന്നാണ് ഞങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.